നമസ്കാരം. ബേബി ഫുഡ് നിർമ്മാണ രംഗത്ത് ലോക വിപണി തന്നെ കീഴടക്കിയിട്ടുള്ള ഒരു കമ്പനി ഭീമനാണ് nestle. നെസ്ലെക്കെതിരെ ഗുരുതരമായ കണ്ടെത്തലുകളുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പബ്ലിക് I എന്ന സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു NGOയും International Baby Food Action Network എന്ന സംഘടനയും ചേർന്ന് നടത്തിയ പഠനത്തിലാണ് നെസ്ലെക്കെതിരെ ഗുരുതരമായ കണ്ടെത്തലുകളുള്ളത്. ഈ പഠന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ പോലുള്ള സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും വിൽക്കുന്ന നെസ്ലെയുടെ ഉൽപ്പന്നങ്ങളിൽ, സെറിലാക്ക് പോലുള്ള ഉൽപ്പന്നങ്ങളിൽ കൂടുതൽ കൃത്രിമ പഞ്ചസാര ചേർത്താണ് ഈ കമ്പനി വിൽക്കുന്നത്. മാത്രമല്ല, അമേരിക്ക പോലുള്ള, UK പോലുള്ള വികസിത രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വിൽക്കുന്നതിൽ ശരീരത്തിന് ഹാനികരമായ കൃത്രിമ പഞ്ചസാരകളൊന്നും ചേർക്കുന്നുമില്ല. സെർലാക്ക് എന്ന ഉൽപ്പന്നത്തിൽ നടത്തിയ പഠനത്തിലാണ് ഇന്ത്യയിൽ വിൽക്കുന്ന സെർലാക്കിൽ 2.7 ഗ്രാം കൃത്രിമ പഞ്ചസാര ഓരോ സെർവിങ്ങിലും nestle ചേർത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ ചേർക്കുന്ന ഈ പഞ്ചസാരയുടെ അളവ് പാക്കറ്റുകളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു പല രാജ്യങ്ങളിലും വിൽക്കുന്ന സെർലാക്കിൽ ഇത്തരത്തിലുള്ള പഞ്ചസാരയുടെ അളവ് രേഖപ്പെടുത്തിയിട്ട് പോലുമില്ല. ഉദാഹരണത്തിന് ഫിലിപ്പീൻസ് പോലുള്ള രാജ്യങ്ങളിൽ, തായ്ലൻഡ് പോലുള്ള രാജ്യങ്ങളിൽ 6ഉം 7ഉം ഗ്രാം കൃത്രിമ പഞ്ചസാരയാണ് സെർലാക്കിൽ ചേർത്തിരിക്കുന്നത് എന്നാണ് ഈ പഠനം കണ്ടെത്തിയിരിക്കുന്നത്. ബെൽജിയം ആസ്ഥാനമായിട്ടുള്ള ഒരു ലബോറട്ടറിയിലാണ് ഈ ഉൽപ്പന്നങ്ങൾ ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നിവർ അവകാശപ്പെടുന്നുണ്ട്. നെസ്ലെക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണം തന്നെയാണ് ഇത് എന്ന് പറയാതെ വയ്യ. കാരണം ആഡഡ് sugar അഥവാ കൃത്രിമ പഞ്ചസാര ശരീരത്തിന് ഹാനികരമായ ഒരു വസ്തുവാണ്, പ്രത്യേകിച്ച് കുട്ടികളിൽ. കുട്ടികളുടെ ഉൽപ്പന്നങ്ങൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നവർ ഇത് ചേർക്കാൻ പാടില്ല എന്ന് അന്താരാഷ്ട്ര തലത്തിൽ ഒരു നിയമമുണ്ട്. മാത്രമല്ല, ലോകാരോഗ്യ സംഘടനയുടെ ഉപദേശപ്രകാരം 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ കൃത്രിമ പഞ്ചസാര അടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഭക്ഷിക്കാൻ നൽകരുത് എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. അത് കുട്ടികളിൽ പൊണ്ണത്തടിയുണ്ടാക്കും, അമിത ഭാരമുണ്ടാക്കും, ഹൃദ്രോഗവും ക്യാൻസറും പോലുള്ള മാരക രോഗങ്ങളുണ്ടാക്കും, ടൈപ്പ് 2 ഡയബറ്റിസ് ഉണ്ടാക്കും. ഇതെല്ലാം ഈ കൃത്രിമ പഞ്ചസാരയുടെ ഉപയോഗം കാരണം ഭാവിയിൽ കുട്ടികൾക്ക് ഇത്തരം രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ലോകാരോഗ്യ സംഘടന തന്നെ പറയുമ്പോഴാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ, അതായത് കുട്ടികളുടെ ഭക്ഷ്യവസ്തുക്കളിൽ എത്രമാത്രം ഇത്തരത്തിലുള്ള ചേരുവകൾ ചേർക്കാം എന്ന വലിയ നിയന്ത്രണങ്ങളൊന്നുമില്ലാത്ത രാജ്യങ്ങൾ പഞ്ചസാര കൂട്ടുകയും നിയന്ത്രണങ്ങളുള്ള രാജ്യങ്ങളിൽ പഞ്ചസാര ഒഴിവാക്കിയുമാണ് nestle ഈ സെർലാക്ക് പോലുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് പിന്നിലെ കച്ചവട തന്ത്രം എന്ന് പറയുന്നത് മധുരം, അതായത് കൃത്രിമ പഞ്ചസാര ഉപയോഗിച്ച് ഈ ബേബി ഫുഡിൽ മധുരം കൂട്ടുമ്പോൾ കുട്ടികൾ അത് ധാരാളം കഴിക്കുകയും അത് രക്ഷകർത്താക്കൾക്ക് സന്തോഷം നൽകുകയും അവർ വീണ്ടും വീണ്ടും ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങി കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യുന്നു. ഇത് വിപണിയിൽ വലിയൊരു ഡിമാൻഡ് സൃഷ്ടിക്കുകയും കമ്പനിക്ക് ഗുണകരമായ ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിലെ പിന്നിലെ കച്ചവട തന്ത്രം. നിയന്ത്രണങ്ങളുള്ള രാജ്യത്ത് അവർ അത് ചെയ്യുന്നില്ല. പക്ഷേ നിയന്ത്രണങ്ങൾ ഇല്ലാത്ത രാജ്യത്ത് പഞ്ചസാര കൂട്ടി വിൽക്കുകയും ചെയ്യുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ആഡഡ് ഷുഗറുകൾ ബേബി ഫുഡിൽ ചേർക്കാമെന്നുള്ളതുമായി ബന്ധപ്പെട്ട് യാതൊരു നിയന്ത്രണങ്ങളും നിയമത്തിലില്ല എന്ന പഴുതുപയോഗിച്ചുകൊണ്ടാണ് nestle കുട്ടികൾക്കുമേൽ ഈ കടുംകൈ ചെയ്യുന്നത്. പക്ഷേ nestle പോലുള്ള ഉൽപ്പന്നങ്ങൾ ഇത്തരം മാൽ പ്രാക്ടീസുകൾ നടത്തുമ്പോഴും നമ്മുടെ സമൂഹത്തിൽ ചർച്ചയാകുന്നത് പതഞ്ജലി വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്നു എന്നതാണ്. പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമായ എന്തെങ്കിലും ചേർന്നിട്ടുണ്ട് എന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങളിൽ ആവശ്യത്തിന് ഗുണമേന്മയില്ല എന്നും ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, പതഞ്ജലിയുടെ ഉൽപ്പന്നങ്ങൾ ഏതെങ്കിലും രീതിയിൽ ആരോഗ്യത്തിന് ഹാനികരമാകുന്നുവോ അല്ലെങ്കിൽ മായം ചേർക്കുന്നുണ്ടോ എന്നൊന്നും ഇതുവരെ പരാതിയില്ല. പതഞ്ജലിക്ക് മേൽ ഇപ്പോഴുള്ള പരാതി എന്നത് അവർ വിറ്റഴിക്കുന്ന ചില ആയുർവേദ മരുന്നുകൾ പോലുള്ള ഉൽപ്പന്നങ്ങൾ ചില രോഗങ്ങൾ ഭേദമാക്കുന്നു എന്നവർ അവകാശപ്പെടുന്നു എന്നുള്ളതാണ്. അവരുടെ ആ അവകാശവാദം ശാസ്ത്രീയമായി തെളിയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വ്യാജ അവകാശവാദങ്ങൾ സൃഷ്ടിച്ച് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നു എന്നത് തീർച്ചയായും ഗുണകരമല്ലാത്ത അല്ലെങ്കിൽ നിയമപരമല്ലാത്ത കാര്യം തന്നെയാണ്. അതിനവർക്ക് അവർക്കെതിരെ നടപടികൾ എടുക്കുക തന്നെ വേണം. പക്ഷേ പതഞ്ജലിയുടെ വിപണി പ്രവേശം തീർച്ചയായും ഇന്ത്യയെ ഒരു വലിയ വിപണിയായി കാണുന്ന അന്താരാഷ്ട്ര അല്ലെങ്കിൽ ആഗോള കമ്പനി ഭീമന്മാർക്ക് അപകടം ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കമ്പനികളുടെ ഗൂഢാലോചനയനുസരിച്ച് പതഞ്ജലിക്കെതിരെ നിയമ നടപടികൾ നീളുന്നത് തീർച്ചയായും ആശ്വാസകരമല്ല. എന്തായാലും പതഞ്ജലിക്കെതിരെ ഇതുവരെ ഉയർന്നിട്ടുള്ള പരാതി പരിശോധിക്കുമ്പോൾ, ഇപ്പോൾ നെസ്ലെക്കെതിരെയുള്ള ഈ കണ്ടെത്തലും പരിശോധിക്കുമ്പോൾ അതീവ ഗുരുതരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ആരോഗ്യത്തെ പോലും ഇല്ലാതാക്കുന്ന നടപടികൾ ചെയ്തിരിക്കുന്നത് നെസ്ലെയാണ് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ബഹുരാഷ്ട്ര കമ്പനികളുടെ ഈ മായം ചേർക്കലും കൃത്രിമ കളികളുമൊന്നും കാണാതെ പതഞ്ജലിയുടെ മേൽ കുതിര കയറിയിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് ഈ പുതിയ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.